അർജന്റീന മത്സരത്തിന്റെ പേരിൽ സ്പോൺസർ ആന്റോ അഗസ്റ്റിനും സംഘവും ലക്ഷ്യമിട്ടത് വൻ കൊള്ള. VVIP പാക്കേജിന് പിരിക്കാനിരുന്നത് 1 കോടി രൂപ. VVIP ടിക്കറ്റിന്റെ വില 50 ലക്ഷം. ടിക്കറ്റ് നിരക്ക് 5000 മുതൽ 1 കോടി വരെ. മെസ്സിയെ മുൻനിർത്തി നടത്തിയത് വ്യാപക പ്രചാരണം. സ്പോൺസറുടെ സാമ്പത്തിക ഇടപാടുകളും ദുരൂഹം. മെസ്സിയുടെ സ്റ്റേഡിയത്തിലെ പരിശീലനവും ബിസിനസ് ഡീലാക്കാൻ ലക്ഷ്യമിട്ടു. സുരക്ഷ പരിഗണിക്കാതെ സ്റ്റേഡിയത്തിൽ 50,000 കാണികളെ എത്തിക്കാനും പദ്ധതിയിട്ടു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, അർജന്റീന മത്സരത്തിന്റെ പേരിൽ സ്പോൺസർ ആന്റോ അഗസ്റ്റിനും സംഘവും ലക്ഷ്യമിട്ടത് വൻ പണക്കൊള്ള തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തോട്ട് വരുന്നത്. VVIP പാക്കേജിന് പിരിക്കാനിരുന്നത് 1 കോടി രൂപ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് മാത്രമല്ല, മെസ്സിയുടെ സ്റ്റേഡിയത്തിലെ പരിശീലനം പോലും ബിസിനസ് ഡീലാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
രോഹിണി പറഞ്ഞതുപോലെ തന്നെ ഒരു ആസൂത്രിത കൊള്ള അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു പണപ്പിരിവ്, വൻ വ്യവസായികളിൽ നിന്ന് പണം ആ ഒരു പേരിൽ പിരിക്കാനുള്ള നീക്കമെല്ലാം തന്നെയായിരുന്നു ഈ സ്പോൺസർ ആന്റോ അഗസ്റ്റിനും സംഘവും ചെയ്തത് എന്നതിൻ്റെ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1 കോടി രൂപയാണ് VVIP special pass എന്ന പേരിൽ പുറത്തിറക്കാൻ ഉദ്ദേശിച്ചിരുന്ന പാസിൽ ഈടാക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. ആ 1 കോടി രൂപയുടെ പാസിൽ വലിയ ഓഫറുകൾ പ്രഖ്യാപിക്കാൻ ശ്രമിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ആലോചനകൾ പോലും നടക്കുകയും ചെയ്തു. അതിൽ പറയുന്നത് മെസ്സിക്കൊപ്പം ഫോട്ടോ, മെസ്സിക്കൊപ്പം ഭക്ഷണം, ചുവന്ന പരവതാനി വിരിച്ചുള്ള സ്വീകരണം, ഒപ്പം തന്നെ AC പ്ലാറ്റ്ഫോമിൽ കുഷൻ കസേരകളിൽ ഇരുന്ന് കളി കാണാനുള്ള അവസരമടക്കം VVIP പരിഗണന, ആദ്യ അവസാനം VIP പരിഗണന എല്ലാം തന്നെ വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ ചില വ്യവസായികളെ നേരിൽ കാണുക പോലും ചെയ്തു. ആ വ്യവസായികളോട് ഈ 1 കോടി രൂപയുടെ പാസ് എടുത്തതിന് ശേഷം ആ പാസിന്റെ ഭാഗമാകാൻ വേണ്ടി പറയാൻ, അതിന്റെ ക്യാൻവാസിന്റെ ഭാഗമായിട്ടായിരുന്നു, ക്യാൻവാസിന്റെ ഭാഗമായി പല ആളുകളെയും ചെന്ന് കണ്ടതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു പണം കൊള്ള തന്നെയാണ് ഈ ഒരു കളിയുടെ അർജന്റീന മത്സരത്തിന്റെ പേരിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, മറ്റ് പാസിന്റെ നിശ്ചയിച്ച തുകകളുടെ വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. VVIP ടിക്കറ്റിന്റെ വിലയായി 50 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചിരുന്നത്. അവർക്കും വലിയ ആനുകൂല്യങ്ങളുണ്ട്, വലിയ തോതിലുള്ള പരിഗണനകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മെസ്സിക്കൊപ്പമുള്ള ഫോട്ടോ ഇതേ ആളുകൾക്ക് ലഭിക്കുമെന്നാണ് ഈ ഒരു 50 ലക്ഷം രൂപയുടെ പാസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ടിക്കറ്റ് നിരക്ക് പല തരത്തിൽ ഈ 5000 രൂപ മുതൽ 1 കോടി രൂപ വരെ ഉള്ള ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിക്കുന്നു. 50,000 പേരെയാണ് പരമാവധി കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് ഉൾക്കൊള്ളാൻ കഴിയുക. എന്നാൽ അത് മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ടിക്കറ്റുകൾ വിറ്റഴിക്കുന്നത് പലപ്പോഴും സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. മാത്രമല്ല, ഈ ഒരു സ്റ്റേഡിയത്തിന്റെ ബലം അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്താതെ തന്നെ ഈ 50,000 ടിക്കറ്റുകളും വിറ്റഴിക്കാനുള്ള ഒരു നീക്കം കൂടി ഈ സ്പോൺസർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സ്പോൺസർ ആന്റോ അഗസ്റ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ടിക്കറ്റിന്റെ നിരക്ക് സംബന്ധിച്ച ചോദ്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തമായ മറുപടി പറയാൻ ആന്റോ അഗസ്റ്റിൻ തയ്യാറായിരുന്നില്ല. ടിക്കറ്റ് നിരക്ക് ഏതെങ്കിലും തരത്തിൽ നിശ്ചയിച്ചിട്ടില്ല, അങ്ങനെ വലിയ തുക പിരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ഉടൻ തന്നെ ന്യായങ്ങൾ പറഞ്ഞ് മാറുമ്പോൾ തന്നെ ഇതിനായി പ്രത്യേകം കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ, ആളുകളെ കാണുന്നതടക്കമുള്ള ക്യാൻവാസിംഗ് തന്ത്രങ്ങളടക്കം ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നതിൻ്റെ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അങ്ങനെ മാത്രമല്ല, ഈ പണത്തിൻ്റെ സ്രോതസ്സ് സംബന്ധിച്ചടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ദുരൂഹതകളാണ് നേളിക്കുന്നത്.
അതെ,
ഈ സ്പോൺസർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം, സ്പോൺസറുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിലെ ദുരൂഹതകൾ ഈ ഒരു ഘട്ടത്തിലും നീങ്ങിയിട്ടുമില്ല.
ശരി, ജിജീഷ് കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.